ഇത് ജീവിതം, കടിഞ്ഞാണില്ലാതെ പായുന്ന മനസ്സുകളുടെ നേർക്കാഴ്ചകൾ.
എന്നെ തുറന്നുവിട്, എനിക്ക് പോണം. കൊല്ലും ഞാനവന്. എന്നെ തുറന്നു വിട് സാറേ, ഞാൻ പോട്ടെ. വീട്ടിൽ ഞാനും തനിച്ച, പ്ലീസ്. എന്തുവാണ് നോക്കുന്നേ? നിന്റെ കണ്ണിയാ കുത്തി പൊട്ടിക്കും.
ഓടാ ഭ്രാന്ത.
നല്ല ചോരയുടെ മണം, ചോരയുടെ മണം. വാ വാ, മണപ്പിച്ചു നോക്ക്. വാ വാ വാ.
ഇന്നലെ പോലീസുകാരാ കൊണ്ടുവന്നത്.
എന്താ മനു, സുഖമല്ലേ?
ജഡ്ജിയാണോ? എന്നെ തൂക്കിക്കൊല്ലാമെന്നാണോ?
നിങ്ങൾ പൊക്കോ. മനു മതി, അഭിനയം നിർത്ത്.
ഞാൻ ഭ്രാന്തനാ, എനിക്ക് ഭ്രാന്താ ഡോക്ടറെ.
അതെനിക്കറിയാം, 2 ദിവസം മുമ്പല്ലേ പോയത്. പിന്നെന്താ സംഭവിച്ചത്? ആദ്യം അത് പറ, പിന്നെ ഭ്രാന്തനെക്കുറിച്ച് സംസാരിക്കാം.
ഡോക്ടർക്കെല്ലാം അറിയായിരുന്നല്ലേ, പക്ഷേ എന്നോടൊന്നും പറഞ്ഞില്ല.
എൻ്റെ ചില ഊഹങ്ങളും സംശയങ്ങളും എങ്ങനെയാണ് മനു ഞാൻ പറയുക?
ഹലോ, ആരാണ്?
ഹലോ, മിസ്റ്റർ അവിനാഷ് അല്ലേ?
യെസ്, പറയൂ, ആരാണ്?
മിസ്റ്റർ അവിനാഷ്, ഞാൻ ഡോക്ടർ സക്കറിയ. നിങ്ങളുടെ സുഹൃത്ത് മനുവിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
അതിനെന്നെ വിളിക്കുന്നത് എന്തിനാണ്?
മനുവിൻ്റെ ഭാര്യയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതാണ് ഞാൻ താങ്കളെ വിളിച്ചത്. അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം.
സോറി ഡോക്ടർ, എനിക്ക് അവരെക്കുറിച്ച് അറിയില്ല.
മനുവിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുവന്നത് നിങ്ങൾ രണ്ടാളും കൂടിയാണല്ലോ. അതാ ഞാൻ നിങ്ങളെ വിളിച്ചത്.
ഒരു മിനിറ്റ് ഡോക്ടർ, ഞാൻ ഡ്രൈവിങ്ങിലാ.
നിങ്ങളിങ്ങനെ പറഞ്ഞാൽ എങ്ങനാ?
അതിന് ഞാനെന്ത് വേണം ഡോക്ടറെ?
മനു ഇപ്പോൾ പൂർണ്ണമായും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
ഇത്ര പെട്ടെന്നോ?
അതെ, എല്ലാം ഈശ്വരാനുഗ്രഹം. ഈ സന്തോഷ വാർത്ത മനുവിൻ്റെ ഭാര്യയെ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണം.
ഞാനെങ്ങനെ അറിയിക്കാനാണ്? I am helpless. അവർ വീട് വിറ്റിട്ട് എവിടെയോ പോയി.
നിങ്ങൾ വരുന്നതും കാത്തിരിക്കുന്ന ആ പാവത്തിനോട് ഞാനെന്ത് പറയും? മിസ്റ്റർ അവിനാശിനൊന്ന് വരാൻ പറ്റുമോ?
ഞാൻ ബിസിയാണ്. പിന്നെ ഈ കാര്യത്തിൽ എന്നെ വിളിക്കരുത് പ്ലീസ്. Okay, bye. കുറേ നാശങ്ങൾ.
ഹായ് മനു. എന്താ മനു, സുഖമല്ലേ?
ആ സുഖം.
ഞാൻ റൂമിലേക്ക് വരുമായിരുന്നല്ലോ.
വീട്ടിൽ നിന്ന് ഇതുവരെ ആരും വന്നില്ല.
എന്താ മനു, ഞങ്ങളെ വിട്ടുപോകാൻ ധൃതിയായോ?
അയ്യോ അല്ല ഡോക്ടറെ, ഞാൻ ഒരിക്കലും മറക്കില്ല.
എവിടേക്കാ രണ്ടാളും കൂടി? ഇന്ന് ബസ്സൊന്നും ഇല്ലെന്നറിയത്തില്ലയോ?
ഇന്ന് ഹർത്താലുമായിക്കൊണ്ട് വണ്ടി എടുത്തോണ്ട് എങ്ങോട്ടാ തോമസേ?
ഓ, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം, നിങ്ങൾ വരുന്നോ?
ശോ, ഞാനില്ല, സുഹൃത്ത് പോയിട്ട് വാ.
വാ, വന്ന് കയറുക.
വേണ്ട, ചേട്ടൻ പോയിട്ട് വാ.
അതെന്താ എൻ്റെ വണ്ടി കയറിയാ കുഴപ്പം?
തോമസേ, ഹെൽമെറ്റ് ഇല്ലെങ്കിൽ പോലീസ് പിടിക്കില്ലേ?
ആ, അത് ശരിയാ. എന്നാ നിങ്ങൾ ഇടുന്നില്ലേ, ഞാൻ പോയി കാറെടുത്തോണ്ട് വരാം. ഓക്കെ.
എൻ്റെ വൈഫ് എപ്പോഴാണ് വരുന്നതെന്ന് വല്ലതും പറഞ്ഞു ഡോക്ടറെ?
വാ പറയാം. താൻ വന്നേ. വാ ഇരിക്കെ. മനു, ഇവിടെ വന്നിട്ട് എത്ര നാളായെന്നറിയാമോ? 5 മാസം കഴിഞ്ഞു.
5 മാസമോ? എനിക്കൊന്നും ഓർക്കാൻ കഴിയുന്നില്ല.
വേണ്ട, ജീവിതത്തിലെ ഇരുണ്ട ദിവസങ്ങൾ തെളിയാതിരിക്കട്ടെ.
ഡോക്ടർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അതിനെന്താ മനു, ചോദിച്ചോളൂ.
ഞാനെങ്ങനെയാ ഭ്രാന്തനായത്?
വാ. നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലാകുമ്പോൾ സ്വബോധ മനസ്സ് നമ്മളോട് ചോദിക്കും, ഞാൻ എങ്ങനെ ഭ്രാന്തനായി, അല്ലെങ്കിൽ എനിക്കെന്താണ് സംഭവിച്ചത്? ഈ ചോദ്യമാണ് നിങ്ങൾ നോർമലാണെന്നുള്ളതിന് തെളിവ്.
ആ,
പക്ഷേ ഇനി ഒരിക്കലും നിങ്ങൾ മയക്കുമരുന്നിൻ്റെ പിന്നാലെ പോകരുത്.
മയക്കുമരുന്ന്?
ആ മനു, നിങ്ങൾ അമിതമായ മയക്കുമരുന്ന് ഉപയോഗം മൂലം മെൻ്റലി ഡിസോർഡറായി വളരെ വയലൻ്റായിട്ടാണ് ഇവിടെ എത്തിയത്.
നോ ഡോക്ടർ, നെവർ. ഞാനിതുവരെ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടില്ല, സത്യം.
പക്ഷേ നിങ്ങൾ ഇവിടെ വരുമ്പോൾ അമിതമായി ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നു. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു?
അറിയില്ല ഡോക്ടർ. എല്ലാ വീക്കെൻഡിലും ഞാനും എൻ്റെ സുഹൃത്ത് അവിനാശും ചേർന്ന് മദ്യപിക്കുമായിരുന്നു. അതും വീട്ടിലിരുന്ന് മാത്രം. അല്ലാതെ ഞാനൊരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഡോക്ടർ.
ആ, നിങ്ങൾ പറഞ്ഞ സത്യമാണെങ്കിൽ ആ അത് പോട്ടെ.
മനുവും ഭാര്യയും നല്ല സ്നേഹത്തിലായിരുന്നില്ലേ?
കൊള്ളാം. ഞാനെന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവനായിരുന്നു. പിന്നെ കുട്ടികളില്ലാത്തതിൻ്റെ വിഷമവും ഉണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേർക്കും.
നിങ്ങളുടെ ഭാര്യയും സുഹൃത്തും കൂടിയാണ് നിങ്ങളവിടെ എത്തിച്ചത്.
ഡോക്ടർ, അവരെപ്പോഴെത്തും?
മനു, ഞാൻ പറയുന്നത് സമചിത്തതയോടെ കേൾക്കണം.
എന്താണ് ഡോക്ടർ?
ആരും വരുമെന്ന് തോന്നുന്നില്ല. മനുവിൻ്റെ അഭാവത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഡോക്ടർ പറഞ്ഞു വരുന്നത് ഭ്രാന്തനായി എന്നെ ഉപേക്ഷിച്ചെന്നാണോ? ഒരിക്കൽ ഭ്രാന്ത് വന്നവരെയൊക്കെ വീട്ടുകാർ ഉപേക്ഷിച്ചെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജാനു അങ്ങനല്ലല്ലോ. അവക്ക് ഞാനല്ലാതെ പിന്നെ ആരുണ്ട് കൂട്ടിന്?
നിങ്ങളുടെ സുഹൃത്ത് പറഞ്ഞുള്ള അറിവാണ്. നിങ്ങളുടെ ഭാര്യ വീടൊക്കെ വിറ്റ് എവിടേക്കോ പോയെന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്.
അതെങ്ങനെ? എൻ്റെ വീടെങ്ങനെയാണ് ജാനുവിന് വിൽക്കാൻ കഴിയുന്നത്?
എനിക്കറിയില്ല മനു. അല്ല, മനുവിൻ്റെ ബന്ധുക്കളാരും ഇവിടില്ലേ?
ഇല്ല, ലവ് മാരേജ് ആയിരുന്നു. എല്ലാവരെയും ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ വന്നത്. ആകെയുള്ളൊരു സുഹൃത്ത് അവിനാശ. ഡോക്ടർ, എനിക്കിന്ന് പോകണം.
അതെങ്ങനാ മനു ആരും വരാതെ?
സാരമില്ല ഡോക്ടർ, ഡോക്ടർ എന്നെ സഹായിച്ചേ പറ്റൂ.
ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. ഇതെൻ്റെ നമ്പരാ. പിന്നെ ഡ്രസ്സ് മാറി വരൂ, ഞാൻ ടൗണിൽ വിട്ടേക്കാം.
ശരി ഡോക്ടർ.
എവിടാടാ നീ?
വരുന്നു മുതലാളി,
എന്താ ഇത്ര താമസം?
ദാ വരുന്ന. മുതലാളി, ആരോ വരുന്നു.
എന്തുവാടാ? ആരാ?
അവിനാശേ,
നാശം പറിച്ചോണ്ട് വന്നോളോ എവിടുന്നേലും.
അളിയ അവിനാശേ, നിങ്ങളെന്താ വരാഞ്ഞേ? നിങ്ങളെ കാണാഞ്ഞിട്ട് ഞാനിഞ്ഞു പോന്നു.
അവിടെ നില്ല്, നീ ഇതെങ്ങോട്ടാ തള്ളിക്കയറുന്നത്?
നീ എന്തോടാ ഇങ്ങനെ? നീ എന്തോ ഈ പറയുന്നത്? ഇത് എൻ്റെ വീടല്ലേ?
അല്ല, എൻ്റെ വീടാ, ഞാൻ വാങ്ങിയ വീട്.
നിന്റെ വീടോ? തമാശ പറയല്ലേ.
ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് പോവാൻ നോക്ക്.
എങ്ങോട്ട്? അളിയ അവിനാശേ, നീ എന്താ ഇങ്ങനെ?
പിന്നെ വട്ടന്മാരെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കണോ?
നീ ജാനുവിനെ വിളിക്ക്. ജാനു, ജാനു.
അവളിവിടെ ഇല്ല, എവിടെയോ പോയി. ഞാനിത് വിലയ്ക്ക് വാങ്ങിയതാ.
വിലയ്ക്ക് വാങ്ങിയെന്നു? കൂടെ നിന്നെ ചതിക്കുമായിരുന്നു.
അതേടാ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇറങ്ങിപ്പോടാ.
ആ ചതിയാ, കൊല്ലൂടാ നിന്നെ. ചതിച്ചോടാ നീ എന്നെ.
നിന്റെ ഭാര്യ പറഞ്ഞുകൊണ്ട് മാത്രമാ നിന്നെ കൊല്ലാതെ ഭ്രാന്താശുപത്രിയിലാക്കിയത്. ഇറങ്ങിപ്പോടാ.
രണ്ടൂടെ എന്നെ ചതിക്കുമായിരുന്നല്ലേ?
ഡാ പട്ടി അഴിച്ചു വിട്രാ.
നീ ചെവി നുള്ളിക്കോ.
പക്ഷേ എണീക്കടാ, നടക്കടാ അങ്ങോട്ട്. പണ്ട വട്ടന്മാര് കയറി ഇറങ്ങി നിരങ്ങുന്ന് വഴിക്കേണ്ടക്കരുത്.
വിടുവായിരുന്നേ.
നാറി കൊന്നുകളയും നിന്നെ ഞാൻ. ഇറങ്ങി പോടാ, നീ ഒന്നും നോക്കണ്ട. പാരാ നാറികള്.
ചാടോ ചാടോ നീ,
അമ്മോ.
ചാടോ ഒന്നി. ജീവിതം നശിപ്പിച്ചിട്ട് എവിടെയാണ്?
അയ്യോ, എന്നെ കൊല്ലല്ലേ.
തുറക്കടാ. എവിടെയാണ്? എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? ഓടി ഇറങ്ങി. തുറക്കാനാ പറഞ്ഞേ. കഥ തുറക്കാൻ. തുറക്കണേ, തുറക്കാനാ പറഞ്ഞത്. ഇതെന്താ ഇത്?
ഇത് ജീവിതമാടോ, താൻ പേടിക്കണ്ട, നിങ്ങളിവിടെ സേഫാ.